എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ രണ്ടാമത്തെ സി ബി പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ്. അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള നോട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സി ബി പരിപാടി പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് രേഖപ്പെടുത്തേണ്ടത്. കൂടാതെ yoga day എന്ന ഒരു ഫോമിലും കൂടെ സി ബി പരിപാടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. സി ബി പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സി ബി എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഏഴാം തീയതി സംഘടിപ്പിച്ച ഒന്നാമത്തെ സി ബി പോഷൻ ട്രാക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ആ ഒരു സുപോഷൺ ദിവസ് എന്നൊരു തീമും അതുപോലെ തന്നെ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു തീയതിയും കാണാൻ സാധിക്കും. ഇനി അഥവാ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നോ ഇവൻറ്റ് ആഡഡ് എന്നായിരിക്കും നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഈ ഒരു സുപോഷൺ ദിവസ് എന്നൊരു തീമോ തീയതിയോ കാണാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തേണ്ടത് ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഇരുപത്തി ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തി പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ആ ഒരു നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്തുള്ള ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഇരുപത്തിയൊന്ന് എന്നൊരു ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും ഏറ്റവും താഴെ കാണുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ട് സി ബി പരിപാടിയുടെയും തീം കാണാൻ സാധിക്കും. ഒന്നാമത്തെ സി ബി പരിപാടിയുടെ സുപോഷൺ ദിവസ് എന്ന ഒരു തീമും അതുപോലെ തന്നെ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു തീയതിയും, രണ്ടാമത്തെ സി ബി പരിപാടിയുടെ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന ഒരു തീമും ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു തീയതിയും കാണാൻ സാധിക്കും. സി ബി രേഖപ്പെടുത്തിയതിനു ശേഷം yoga day എന്ന ഈ ഒരു ഫോം കൂടെ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് സി ബി എന്നതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന yoga day എന്ന ഒരു ഫോമിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിലായിരിക്കും ഫോം ഓപ്പൺ ആയിട്ട് വരിക. അതിൽ ഡേറ്റ് ഓഫ് ഇവൻറ്റ് എന്ന ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡേറ്റ് ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ പുതിയ ഡേറ്റ് രേഖപ്പെടുത്തുന്നതിനായിട്ട് ഈ ഒരു വലതുവശത്തുള്ള ആ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്നും ഇരുപത്തിയൊന്ന് എന്നൊരു ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, yoga day എന്നൊരു ഫോം നിങ്ങൾ ഇരുപത്തി ഒന്നാം തീയതി തന്നെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ആ ഒരു കലണ്ടറിൽ നിന്ന് ഇരുപത്തിയൊന്ന് എന്നുള്ള ഒരു തീയതി ഇരുപത്തിയൊന്നാം തീയതി മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴേക്കും പിന്നീട് അത് ഫെയ്ഡായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഇരുപത്തിയൊന്നാം തീയതി തന്നെ അത് രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണം രേഖപ്പെടുത്താനുള്ള കോളങ്ങളാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിലും മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള അതേ എണ്ണമായിരിക്കും കാണാൻ സാധിക്കുക. അത് ജസ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇപ്രാവശ്യം എത്ര പേരാണോ പങ്കെടുത്തിട്ടുള്ളത് ആ ഒരു എണ്ണം കൃത്യമായിട്ട് അവിടെ നൽകുക. Pregnant woman, lactate mother, children മൂന്ന് ടു ആറ്, adolescent girl, A W W, A W H, A N M, ASHA worker, supervisor, C D P O തുടങ്ങിയ രീതിയിലായിരിക്കും കോളങ്ങൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ ആരൊക്കെയാണോ പങ്കെടുത്തിട്ടുള്ളത്, എത്ര പേര് പങ്കെടുത്തിട്ടുണ്ട് എന്ന ഒരു എണ്ണം ഇതിൽ കൃത്യമായിട്ട് നൽകുക. ഇനി അഥവാ ഏതെങ്കിലും കോളത്തിൽ ആരും പങ്കെടുത്തിട്ടില്ല എങ്കിൽ അവിടെ സീറോ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് യോഗ ഡേയുടെ ഫോം സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ സി ബി പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.